എപ്പോഴും നിങ്ങൾക്ക് നീർക്കെട്ടാണോ? ഒരു ദിവസം കാലിൽ വേദന, വേറൊരു ദിവസം നടുവേദന, കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ഉന്മേഷക്കുറവ്, എഴുന്നേറ്റ് നടക്കുന്നത് വരെ ഭയങ്കര പെയിൻ, എവിടെയെങ്കിലും ഇരുന്നാൽ വേദന കൂടുക, കുറച്ചു നേരം നടന്നു കഴിഞ്ഞാൽ വേദന കുറയുക, ഇതുപോലെ നീർക്കെട്ട് കൊണ്ട് വലയുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ ഈ ഷോട്ട് നിങ്ങൾക്കുള്ളതാണ്. നീർക്കെട്ടിന് വേണ്ടിയുള്ളൊരു മാജിക് ഡ്രിങ്ക് ഇതാ. പല പഠനങ്ങളിലൂടെയും തെളിയിക്കപ്പെട്ടിരിക്കുന്ന ഒരു മാജിക് ഡ്രിങ്ക് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ് നീർക്കെട്ട് കുറയ്ക്കുവാനായിട്ട്. ഇതിൽ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുക. ആ തിളപ്പിച്ചെടുത്ത വെള്ളം ചൂടോട് കൂടിയിരിക്കുമ്പോൾ ഇഞ്ചി തൊലി കളഞ്ഞിട്ട് ചതച്ചിടുക. ഇഞ്ചിയിലെ ജിഞ്ചറോൾ എന്ന് പറഞ്ഞ ഘടകം one of the powerful anti inflammatory ആണ്. നമുക്ക് സന്ധിവാതവും അതുപോലത്തുള്ള ഇൻഫ്ലമേറ്ററി രോഗങ്ങളും കുറയ്ക്കുവാനായിട്ട് ഇഞ്ചി വളരെയധികം സഹായിക്കും. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇടുന്നത് അതിനകത്ത് കുർക്കുമിൻ എന്ന് പറഞ്ഞൊരു ഘടകം ആർത്രൈറ്റിസിനും ഇൻഫ്ലമേഷനും വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഒരു അര ലെമൺ ക്യൂടെ ഒന്ന് സ്ക്യൂസ് ചെയ്ത് പിഴിഞ്ഞിട്ടാ നമ്മുടെ ഡ്രിങ്ക് റെഡിയാണ്, മാജിക് ഡ്രിങ്ക്. ഇത് ഒറ്റ ദിവസമല്ല, ഒരു ഒന്നോ രണ്ടോ ആഴ്ചയോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ടാവും. ഒരു പാർശ്വഫലങ്ങളുമില്ലാതെ ഒരുവിധമുള്ള നീർക്കെട്ടും ചെറിയ രീതിയിലുള്ള സീറോ നെഗറ്റീവ് ആർത്രൈറ്റിസ് ഒക്കെ ഇതുകൊണ്ട് തന്നെ മാറ്റിക്കളയാം.